ആളുകൾ ഏറ്റവും കൂടുതൽ വേണമെന്ന് വിചാരിക്കുന്നത് നോളജാണ്. ഭയങ്കര അറിവുണ്ടാവണം, എല്ലാത്തിനെ കുറിച്ചിട്ടും നല്ല അറിവുണ്ടാകണം. ഇപ്പൊ ഞങ്ങളിവിടെ ബിരിയാണിയും മറ്റു കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഒരുപാട് അറിവുള്ള ഷെഫുമാരും കാറ്ററിംഗ് നടത്തുന്നവരും ഒക്കെ ഇവിടെ വരാറുണ്ട്. അവർക്ക് നല്ല അറിവാണ്. പക്ഷെ അവർക്ക് എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും എല്ലാ സമയങ്ങളിലും പെട്ടെന്ന് ഇത് കുക്ക് ചെയ്തിട്ട് ഉണ്ടാക്കാനും എല്ലാ പ്രാവശ്യവും മിനിമം ഒരു 90% എങ്കിലും ടേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ കൊടുക്കാനുള്ള ക്ലാരിറ്റി ഇല്ല അവർക്ക്. അതുകൊണ്ടാണ് അവര്, ഞാൻ ഇവിടെ വന്ന ഒന്ന് രണ്ട് ആൾക്കാരെ എന്റെ പ്രായത്തിന്റെ അത്രയാണ് അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ ഇന്റർനെറ്റ് നോക്കിയാൽ ഒക്കെ നോളജ് ഇഷ്ടം പോലെയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതില് ക്ലാരിറ്റി, ഇത് ചെയ്താൽ വിജയിക്കാൻ പറ്റുമോ, ഇത് എല്ലാ പ്രാവശ്യം ചെയ്താൽ ആ ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ വന്ന് നിന്ന് അറിഞ്ഞ് കഴിച്ച് മനസ്സിലാക്കുമ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ശരിയായ ബോധം വിവരം നമുക്കറിയുള്ളൂ. നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ളത് നോളജ്, നമ്മൾ കുറെ കാര്യങ്ങൾ മനഃപ്പാഠമാക്കുക, അത് നിർത്താതെ പറയാ. പക്ഷെ പ്രാക്ടിക്കലി ചെയ്യുമ്പോൾ അതെന്താവില്ല, വർക്കൗട്ട് ആവില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എത്രയോ ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് അത് പൊളിയുന്നതിന്റെ പ്രധാന കാരണം. മീൻസ് ഞാനടക്കമുള്ള ആളുകളൊക്കെ, ഞാനടക്കം തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നത് കുറെ അറിവുണ്ടായാൽ മതി. അറിവ് ഉണ്ടാവണം, ആ പഠിച്ച അറിവിലെ യഥാർത്ഥ ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ വിജയം ഉണ്ടാവുക. ഓക്കെ, ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്കും പുഷ് ചെയ്യുക. കൺഗ്രാറ്റ്സ്.